എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുരിങ്ങൂർ ജംഗ്ഷനിൽ തെക്കോട്ടേക്ക് പോകുന്ന ഭാഗത്ത് ഇവിടെ ദേ എൻ്റെ പിറകെ കാണുന്ന പോലെ ഒരു ഇന്നോവ അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ഒരു മൂന്നാർ സ്വദേശികളാണ്, തൃശ്ശൂർ പോയിട്ട് തിരിച്ചു വരായിരുന്നു. അപ്പോഴാണ് ഈ അപകടം പറ്റിയത്. ഫ്രണ്ടിൽ പോകുന്ന ഒരു വണ്ടി ലെഫ്റ്റിലേക്ക് കയറി വണ്ടി പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ ഇവർക്ക് ഈ പൊടിശല്യം കാരണം കൊണ്ട് വണ്ടി കാണാൻ സാധിച്ചില്ല. ഈ പൊടിശല്യം കാരണം കൊണ്ട് കാണാൻ സാധിച്ചില്ല, വണ്ടി ഡിവൈഡറിലേക്ക് കയറി മറിയാണ്. നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, വളരെയധികം ദുർഘടമായ രീതിയിലാണ് വാഹനങ്ങൾ പോകുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പൊടിശല്യം ഭീകരമായ രീതിയിലാണ് ഇവിടെ പൊടിശല്യം ഉള്ളത്. യാത്രക്കാർക്ക് കാണാൻ തന്നെ പറ്റാത്ത സ്ഥിതിയാണ്. നിങ്ങളിവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം. ഇതൊക്കെ ഈ ദേശീയപാത അധികൃതർ, നിർമ്മാണ അധികൃതർ ശ്രദ്ധിക്കണമെന്നറിയില്ല. ഇവിടെ വന്ന് ഒരു നിമിഷം നിങ്ങൾ വന്ന് നോക്കി കഴിഞ്ഞാൽ അത്രമാത്രം പൊടി, ഈ കാർ ഉൾപ്പെടെയുള്ള സംഗതികൾ അവർക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള, ഡ്രൈവർമാർക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള പൊടിശല്യം ഇവിടെ ഉണ്ട്. ഇപ്പോൾ അതേ ഒരു ഇന്നോവ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. മുരിങ്ങൂർ ഡിവൈൻ ഫ്ലൈ ഓവർ ഇറങ്ങി വരുന്ന ഭാഗത്തും അതുപോലെ തന്നെ ഇങ്ങോട്ട് കയറി പുതിയ അടിപ്പാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് സർവീസ് റോഡിലൂടെ പോകുമ്പോഴും ഈ പൊടിശല്യമുണ്ട്. ശ്രദ്ധിക്കുക. വലിയ സ്പീഡിലൊക്കെ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഇന്നോവയ്ക്ക് ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് സംഭവിച്ചില്ല. ഇപ്പോൾ ക്രെയിൻ കൊണ്ടുവന്നിപ്പോൾ കയറ്റാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ മൂന്നാറിൽ നിന്നും മൂന്നാറിന് പോകാനായിട്ട് വരുന്നതാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നത്.
തൃശ്ശൂർ സ്വദേശികളാണ്?
അല്ലല്ല, ഞങ്ങൾ മൂന്നാർ സ്വദേശികളാണ്.
ആ,
അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ പോയ വണ്ടി പെട്ടെന്ന് ചവിട്ടി പൊടി കാരണം കാണാൻ പറ്റുന്നില്ലായിരുന്നു. അത് പൊടി അത് റൈറ്റിലേക്ക് വണ്ടി പാളിപ്പോയി, അങ്ങനെ സംഭവിച്ചു.
ഓ, പൊടി വളരെയധികം ഉണ്ടല്ലേ? ഓ, ഈ പൊടി വരുന്ന കാരണം കൊണ്ടാണ് ഈ വണ്ടി സൈഡിലേക്ക്.
ആ കൂടുതലും പൊടിയും കാണാൻ പറ്റുന്നില്ല.
വേറെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.